ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. മഴക്കാലമായി. മഴക്കാലത്ത് നാം അരീക്കോട് പരിസരങ്ങളിലും കാണുന്ന ഒരു പ്രധാന കാഴ്ചയാണ് സമീപത്തെ റോഡുകളിലെല്ലാം വെള്ളം കെട്ടിക്കിടക്കുന്നത്. ഈ വെള്ളക്കെട്ടിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പ്ലാസ്റ്റിക്കും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ആളുകളെ അലക്ഷ്യമായി ഡ്രൈനേജിലേക്ക് വലിച്ചെറിയുന്നത്. ഇങ്ങനെ അലക്ഷ്യമായി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുന്നുകൂടി ഡ്രൈനേജിലേക്കുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് നിൽക്കുകയും അങ്ങനെ റോഡുകളിൽ വെള്ളക്കെട്ടുണ്ടാവുകയും അത് പലതരത്തിലുള്ള അപകടങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നത് നമ്മൾ സാധാരണ കണ്ടുവരുന്ന ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഡ്രൈനേജിലേക്ക് വലിച്ചെറിഞ്ഞ ആളുകൾ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക് മാലിന്യങ്ങളെല്ലാം തന്നെ കോരി വൃത്തിയാക്കി ഡ്രൈനേജിലേക്കുള്ള നീരൊഴുക്ക് വളരെ സുഗമമാക്കിക്കൊണ്ട് ഈ വെള്ളക്കെട്ട് തടയാനും ഇനി മേലാൽ അത്തരം വെള്ളക്കെട്ടുകൾ ഇല്ലാതിരിക്കുവാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ അരീക്കോട്ടുകാരായ പ്രിയപ്പെട്ട പരിസ്ഥിതി പ്രവർത്തകൻ, സാമൂഹ്യ പ്രവർത്തകനായ അലിക്കാക്ക. സുഹൃത്തുക്കളെ, വേനൽക്കാലവും മഴക്കാലവും മഞ്ഞുകാലവും ഒന്നും അലിക്കാക്കക്ക് ഒരു പ്രശ്നമല്ല. ഏത് സമയത്തും ഏത് സമയത്തും ആളുകൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന തടസ്സങ്ങൾ, റോഡിലെ തടസ്സങ്ങൾ നീക്കുക, അതുപോലെ വെള്ളക്കെട്ടുകൾ ഒഴിവാക്കുക, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുക മുതലായിട്ടുള്ള ഒരുപാട് സാമൂഹ്യ സേവന പ്രവർത്തകർ നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ അലിക്കാക്കയുടെ മാതൃക നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പിൻപറ്റേണ്ടത്. ചുരുങ്ങിയ പക്ഷം റോഡുകളിലേക്കും മറ്റും അലക്ഷ്യമായി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന ആ ഒരു സംസ്കാരത്തിൽ നിന്ന് നമ്മൾ എത്രയോ മാറേണ്ടതുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട അലിക്കാക്കയുടെ ഇത്തരം ജനോപകാരപ്രദമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമുക്കും മാനസികമായിട്ടും ശാരീരികമായിട്ടും പങ്കാളിയാവാൻ ശ്രമിക്കാം. ഈ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ ജനോപകാരപ്രദമായ കൂടുതൽ വീഡിയോസ് കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അലിക്കാക്കയുടെ മറ്റു ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ വീഡിയോസിന്റെ ലിങ്ക് ഈ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് കാണാനും മറക്കരുത്.